വാസ്തുശാസ്ത്രമനുസരിച്ച് നമ്മുടെ ഭവനങ്ങളിൽ നാം നടുന്ന ചെടികൾക്ക് അവയുടെ ദിശയ്ക്കനുസരിച്ച് വളരെയേറെ പ്രാധാന്യമുണ്ട്. അപ്രകാരം നോക്കുമ്പോൾ ഒരു വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് തെക്ക് പടിഞ്ഞാറേ മൂല അഥവാ Kannimoola എന്ന് പറയുന്നത്. എത്ര ദാരിദ്ര്യം അനുഭവിക്കുന്ന ഭവനമാണെങ്കിലും കന്നിമൂലയിൽ നട്ടു വളർത്തുകയാണെങ്കിൽ ആ വീടിനെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളും ആ കുടുംബത്തിലുള്ള എല്ലാവർക്കും വളരെ മികച്ച രീതിയിലുള്ള ആരോഗ്യസ്ഥിതിയും മനസമാധാനവും സന്തോഷവുമെല്ലാം വന്നു ചേരുവാൻ ഇടയാക്കുന്ന 3 ചെടികളുണ്ട്. അപ്പോൾ ഈ ചെടികൾ ഏതൊക്കെയാണ് എന്നുള്ളതും അവ നടുന്നതിന് മുൻപായി നിങ്ങൾ കന്നിമൂലയിൽ ശ്രദ്ധിക്കേണ്ട വസ്തുതകളെ പറ്റിയുമെല്ലാമാണ് ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ വാസ്തുശാസ്ത്രമനുസരിച്ച് കാലാകാലങ്ങളായി ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യം നൽകിപ്പോരുന്ന ഈ Kannimoola എന്ന ഭാഗം ഭരിക്കുന്നത് അസുരനാണ്. അതിനാൽ തന്നെ കന്നിമൂലയിൽ നാം ചെയ്യുന്ന ചെറിയ തെറ്റുകൾ പോലും ആ വീടിനെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിലുള്ള ദോഷകരമായ ഫലങ്ങൾ വന്നു ചേരുവാൻ കാരണമാകുന്നു. ഒരു വീടിൻ്റെ കന്നിമൂലയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കന്നിമൂലയിലെ വൃത്തി എന്ന കാര്യം. അതായത് നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂലയിൽ കിടപ്പുമുറിയാണ് വരുന്നതെങ്കിലും അതല്ല മറ്റേതെങ്കിലും ഭാഗത്താണ് കന്നിമൂലയായി വരുന്നത് എങ്കിലും അവിടെ വളരെയേറെ വൃത്തിയോടെ സൂക്ഷിക്കുവാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കന്നിമൂലയിൽ കിടപ്പുമുറിയാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ ആ മുറി ആ വീട്ടിലെ ഗൃഹനാഥയും ഗൃഹനാഥനും ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അതല്ല, വിവാഹം കഴിഞ്ഞ മക്കളുണ്ടെങ്കിൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ള നവദമ്പതികൾക്കും താമസിക്കുവാൻ ഏറ്റവും ഉത്തമമാണ് വീടിൻ്റെ കന്നിമൂലയിലുള്ള മുറി. കാരണം കന്നിമൂലയിലെ മുറിയിൽ ജീവിക്കുന്നവരുടെ ദാമ്പത്യ ജീവിതം വളരെയധികം സന്തോഷം നിറഞ്ഞതും സ്നേഹം നിറഞ്ഞതുമായിരിക്കുമെന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. അതോടൊപ്പം തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഒരു കാരണവശാലും കന്നിമൂലയിലെ കിടപ്പുമുറി ഒഴിച്ചിടുവാൻ പാടുള്ളതല്ല എന്നുള്ളത്.
ഇപ്രകാരം കന്നിമൂലയിലെ കിടപ്പുമുറി ഉപയോഗശൂന്യമായി കിടന്നിട്ടുണ്ടെങ്കിൽ അത് ആ വീടിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം കാര്യതടസ്സങ്ങൾ വന്നു നേരിടുവാനും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾക്കും ദുരിതങ്ങൾക്കുമൊക്കെ ഇടയാക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂലയിൽ ഒരു കാരണവശാലും ജലം കെട്ടി നിൽക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളും കിണർ, മഴവെള്ള സംഭരണി, സെപ്റ്റി ടാങ്ക് എന്നിവ ഒന്നും പാടുള്ളതല്ല. അതുപോലെ തന്നെ ചില വീടുകളിൽ അറിവ് കേടുകൊണ്ട് കന്നിമൂലയിലൂടെ ആ വീട്ടിലെ വേസ്റ്റ് വെള്ളം പോകുവാനായുള്ള ചാലുകൾ വെട്ടാറുണ്ട്. എന്നാൽ ഒരു കാരണവശാലും ശുദ്ധജലമാണെങ്കിലും വൃത്തിയില്ലാത്ത തരത്തിലുള്ള ജലമാണെങ്കിലും അവ കന്നിമൂലയിലൂടെ ഒഴുകുവാൻ പാടില്ല. അതുപോലെ പല വീടുകളിലും കാണുന്ന ഒരു തെറ്റാണ് കന്നിമൂലയിൽ കൂടിയായിരിക്കും ആ വീട്ടിലേക്കുള്ള വഴി വെട്ടുന്നത്. ഇതിൽ നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിൻ്റെ ഭൂപ്രകൃതി അനുസരിച്ച് Kannimoola എന്ന് പറയുന്നത് എപ്പോഴും ഉയർന്നു നിൽക്കേണ്ട ഒരു ഭാഗമാണ്. അത് നിങ്ങൾ വെട്ടിത്താഴ്ത്തുന്ന രീതിയിലുള്ള എന്തെങ്കിലും പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഭവനങ്ങളിൽ ഒരു തരത്തിലുള്ള ഉയർച്ചയും മനസമാധാനവും സന്തോഷവും ഒന്നും തന്നെ ഉണ്ടാവില്ല. വിട്ടുമാറാത്ത ആരോഗ്യ പ്രശ്നങ്ങളും കുടുംബ കലഹങ്ങളുമൊക്കെ ആയിരിക്കും ഇതിൻ്റെ ഫലം. അതുപോലെ ഇനി കന്നിമൂലയിൽ വയ്ക്കുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി നോക്കുകയാണെങ്കിൽ ഭാരമുള്ള വസ്തുക്കളൊക്കെ കന്നിമൂലയിൽ വയ്ക്കുന്നത് വളരെ ഉത്തമമാണ്. ഭാരമുള്ള വസ്തുക്കൾ എന്ന് പറയുമ്പോൾ വലിയ അലമാരയും വലിയ കട്ടിലുമൊക്കെ Kannimoola വരുന്ന മുറിയിൽ ഇടുന്നത് ഏറ്റവും ഉത്തമമാണ്. അതുപോലെ തന്നെ കന്നിമൂലയിലുള്ള മുറിയിൽ നിങ്ങൾ ഇട്ടിരിക്കുന്ന അലമാരയിൽ വിലപിടിപ്പുള്ള പണം, സ്വർണം പോലെയുള്ള കാര്യങ്ങൾ വെക്കുന്നത് നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് സമ്പത്ത് അധികരിപ്പിക്കുവാൻ സഹായിക്കുന്ന ഒരു കാര്യമായിട്ടാണ് വാസ്തു പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ കന്നിമൂലയിലെ അലമാരിയിൽ സ്വർണ്ണാഭരണങ്ങളൊക്കെ സൂക്ഷിക്കുകയാണെങ്കിൽ അത് ഒരു ചുവന്ന പട്ടിൽ ചുറ്റി സൂക്ഷിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്രകാരം പവിത്രതയോടെ അവ സൂക്ഷിക്കുമ്പോൾ അത് നിങ്ങളുടെ ഭവനത്തിലേക്ക് കൂടുതൽ ധനവരവിനെ ആകർഷിക്കും.
അപ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക് സമ്പത്തിനെ ആകർഷിക്കുന്ന 3 ചെടികളെ പറ്റി പറയുന്നതിന് മുൻപായി ഇത്രയും കാര്യങ്ങൾ പറയുവാൻ കാരണം മുൻപ് പറഞ്ഞ കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ അതിനോടൊപ്പം തന്നെ ഈ ചെടികൾ കന്നിമൂലയിൽ വളരുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റേതായ ഗുണഫലങ്ങൾ കൂടുതലായി ലഭിക്കുകയുള്ളൂ. ഇനി കന്നിമൂലയിൽ കിടപ്പുമുറിയല്ല വരുന്നതെങ്കിൽ പോലും നിങ്ങൾ കന്നിമൂലയായി വരുന്ന ആ ഭാഗം ചപ്പുചവറുകളും മാലിന്യങ്ങളും ഒന്നുമില്ലാതെ വൃത്തിയാക്കിയതിന് ശേഷം വേണം ഇപ്രകാരം ചെടികൾ നടുവാൻ. ഇനി കന്നിമൂലയിൽ നടേണ്ട ചെടികളെ പറ്റി നോക്കാം. കന്നിമൂലയിൽ തഴച്ചു വളരും തോറും ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് സമ്പത്തിനെയും ഐശ്വര്യത്തെയുമൊക്കെ ആകർഷിക്കുന്ന ഒരു ചെടി മഞ്ഞളാണ്. നിങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ നിലനിൽക്കുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കും ദുർച്ചിലവുകൾക്കുമൊക്കെ ഇപ്രകാരം കന്നിമൂലയിൽ മഞ്ഞൾ വളരുന്നതിലൂടെ അകന്നു പോകും എന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. അതിനാൽ നിങ്ങൾ വീട്ടിൽ കന്നിമൂലയിൽ മഞ്ഞൾ ഇതുവരെ നട്ടു വളർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ മഞ്ഞൾ ചെടികൾ നട്ടു വളർത്തുവാൻ പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കുക. ഇനി രണ്ടാമതായിട്ട് നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂലയിൽ നടുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ചെടി നന്ദ്യാർവട്ടമാണ്. ഇത്രയേറെ പോസിറ്റീവ് ഊർജത്തെ ഒരു വീട്ടിലേക്ക് ആകർഷിക്കുവാൻ കഴിവുള്ള മറ്റൊരു ചെടിയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഈ ചെടികൾ നല്ല രീതിയിൽ വളരുകയും പൂവിടുകയുമൊക്കെ ചെയ്യുന്നതിനനുസരിച്ച് ആ ഭവനത്തിലെ ഐശ്വര്യവും ഉയർച്ചകളും എല്ലാം അധികരിക്കുന്നതായാണ് വാസ്തുശാസ്ത്രം കണക്കാക്കുന്നത്. ഇനി മൂന്നാമതായിട്ട് നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂലയിൽ നടുവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ചെടിയാണ് മുക്കുറ്റി. മഞ്ഞ നിറമുള്ള പൂക്കൾ വിരിയുന്ന ഈ ചെടികളും പോസിറ്റീവ് ഊർജത്തിൻ്റെ കലവറയാണ്. നിങ്ങളുടെ ഭവനത്തെ ബാധിച്ചിരിക്കുന്ന കണ്ണേറ്, ശത്രുദോഷം എന്നിവയിൽ നിന്നൊക്കെ മുക്തി നേടുവാനും ഈ ചെടികൾ കന്നിമൂലയിൽ വളരുന്നത് സഹായകമാകും. മാത്രമല്ല, നന്ദ്യാർവട്ടവും മഞ്ഞളും മുക്കൂറ്റിയും ഒരുമിച്ച് നിങ്ങളുടെ വീടുകളിൽ വളരുമ്പോൾ അതിൻ്റെ ഗുണഫലങ്ങൾ ഇരട്ടിക്കുമെന്നുള്ളതാണ് വാസ്തവം. വീട്ടിലേക്ക് ഇത്രയധികം പോസിറ്റീവ് ഊർജം ആകർഷിക്കപ്പെടുകയും നിങ്ങളുടെ ഭവനങ്ങളിലെ പല പ്രശ്നങ്ങൾക്കും വളരെ പെട്ടെന്ന് തന്നെ പരിഹാരം ലഭിക്കുവാനും ഇതിലൂടെ ഇടയാകും.
ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.